തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ.പി. ജയരാജൻ അത്തരത്തിൽ, അതായത് കണ്ടു സംസാരിച്ചു, ഒരു BJP നേതാവിനെ കണ്ടു സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞത് ഒരു ക്ഷീണമായി.
എന്നെ അത് അതിന് മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അതിനപ്പുറത്തേക്ക് ഇപ്പൊന്നും ഞാൻ പറയുന്നില്ല. അത് പാർട്ടിയിൽ കൂടുതൽ ഘടകത്തിൽ ചർച്ച ചെയ്യട്ടെ.
പാർട്ടി ഘടകം
പക്ഷെ ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞിടത്താ നിൽക്കണത്.
ചർച്ച ചെയ്യേണ്ട
അല്ല, അത്തരത്തിലൊരു കൂടിക്കാഴ്ച ശരിയായിരുന്നു തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞല്ലോ. നമ്മളെ വളരെ നിഷ്കളങ്കമായിട്ട് ആരെങ്കിലുമായിട്ട് കൂടിക്കാഴ്ചക്ക് പോകാൻ പാടില്ല.
അത് ഈ പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയല്ലേ സ്വാഭാവികമായിട്ട്?
നിശ്ചയമായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടി ഘടകത്തിൽ ചർച്ച ചെയ്യപ്പെടുമല്ലോ ഇത്ര വിവാദമായിട്ടുള്ള കാര്യം. അപ്പം അത് സംബന്ധിച്ച് ഒരു നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഞങ്ങളെല്ലാം നിൽക്കുന്നു. ബാക്കി ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ഘടകത്തിൽ പറയും.
അടുത്ത 5 കൊല്ലം പത്തനംതിട്ടയിൽ തന്നെ
ഉറപ്പാണ് ഇവിടെ ഉണ്ടാവും. ഇവിടെ ഉണ്ടാവും മാത്രമല്ല, ചെയ്യാന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും.
MP ആയിട്ടുണ്ടാവും.